ഒരൊറ്റ സീസൺ കൊണ്ട് തങ്ങളുടെ തലവര മാറ്റിയവർ ഒരുപാടുണ്ട് I P എല്ലിൽ. എന്നാൽ അഞ്ചു പന്തുകൾ കൊണ്ട് ഒരു ഇന്റർനാഷണൽ കരിയർ തന്നെ തുടങ്ങിയ ഒറ്റ താരമേയുള്ളൂ, Rinku singh. ഇന്ന് ഇന്ത്യയുടെ ടി ട്വന്റി ഫിനിഷർ എന്ന റോൾ റിങ്കുവിന്റെ മാത്രം സ്വന്തമാണ്. യശ് ദയാലിനെതിരെ റിങ്കു നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗിനെ കുറിച്ചാണ് BEST OF IPL ഇൽ ഇത്തവണ. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് I P എല്ലിലെ പതിമൂന്നാം മത്സരം. സായ് സുദർശന്റെയും വിജയ് ശങ്കറിന്റെയും ഫിഫ്റ്റികളുടെ ബലത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ജി ടി നേടിയത് ഇരുന്നൂറ്റിനാല്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കായതിനാൽ അന്ന് ജി ടി ക്യാപ്റ്റൻ റാഷിദ് ഖാൻ. തുടക്കത്തിലെ ഓപ്പണേഴ്സിനെ നഷ്ടമായ കെ കെ ആറിനെ നിതീഷ് റാണയും വെങ്കി അയ്യരും ചേർന്നാണ് മുന്നോട്ട് നയിച്ചത്. ചേസിൽ വെൽ ഇൻ കൺട്രോളായിരുന്നു കെ കെ ആർ. എന്നാൽ പതിനാറാം ഓവർ തൊട്ട് കളി മാറി. രണ്ടുപേരെയും പുറത്താക്കി അൽസാരി ജോസഫ്. തൊട്ടു പിന്നാലെ ഹാട്രിക്കോടെ റാഷിദ് ഖാൻ. ഒരു റൺ നേടുന്നതിനിടെ നാല് വിക്കറ്റുകൾ വീണു. അതിൽ ഡേഞ്ചറസ് ആന്ദ്രെ റസലും ഉണ്ടായിരുന്നു. എട്ടു പന്തിൽ മുപ്പത്തിയൊൻപത് എന്ന നിലയിലായി കാര്യങ്ങൾ. ജോഷുവ ലിറ്റിലെറിഞ്ഞ പത്തൊൻപതാം ഓവറിലെ അവസാന രണ്ട് പന്തുകൾ ബൗണ്ടറിയിലേക്ക്. Rinku singh ചിലതൊക്കെ കണക്ക് കൂട്ടി തന്നെയായിരുന്നു. അവസാന ആറ് പന്തിൽ കെ കെ ആറിന് ജയിക്കാൻ ഇരുപത്തിയൊൻപത്. സ്ട്രൈക്കിംഗ് എൻഡിൽ ഉമേഷ് യാദവ്. പന്തെറിയാൻ യശ് ദയാൽ എന്ന ഒറ്റ ചോയ്സ് മാത്രമേ ക്യാപ്റ്റൻ റാഷിദ് ഖാൻ ഉണ്ടായുള്ളൂ. എന്നാൽ വലിയ ടാർഗറ്റിൽ വളരെ കോൺഫിഡന്റ് ആയിരുന്നു ക്യാപ്റ്റനും ജി ടി ഡഗൌട്ടും. ആദ്യ പന്തിൽ ഉമേഷ് യാദവിന്റെ വക ഒരു single. Rinku Singh back on strike. രണ്ടാം പന്തിൽ എക്സ്ട്രാ കവറിന് മുകളിലൂടെ ഒരു സിക്സ്. ലെഗ് സൈഡിൽ കിട്ടിയ ഫുൾ ടോസിനെ ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിലൂടെ വീണ്ടും ഒരു മാക്സിമം. അടുത്ത പന്തും ഫുൾ ടോസ്. ഇത്തവണ സിക്സ് ലോങ് ഓഫിലൂടെ. ദയാലിന്റെ പരിചയക്കുറവ് റിങ്കു വ്യക്തമായി മനസ്സിലാക്കി. അഞ്ച് പന്തിൽ ഇരുപത്തിയെട്ട് എന്നതിൽ നിന്നും രണ്ട് പന്തിൽ പത്ത് എന്നതിലേക്ക് കാര്യങ്ങൾ മാറിയത് വളരെ പെട്ടെന്ന്. റാഷിദ് ഖാനും മില്ലറും ഉപദേശവുമായി എത്തി. സ്ലോവർ ഡെലിവറിക്ക് ലോങ് ഓൺ സിക്സിലൂടെ റിങ്കു സിംഗിന്റെ മറുപടി. കെ കെ ആർ ക്യാമ്പ് അലറി വിളിച്ചപ്പോൾ അഹമ്മദാബാദിലെ ഡഗ്ഔട്ട് നിശ്ചലം. സ്ലോ ബൗൺസറായി വന്ന ആറാം പന്ത് ചെന്ന് പതിച്ചത് I P L ചരിത്ര പുസ്തകത്തിലേക്കായിരുന്നു. അസാധ്യമായത് Rinku singh എന്ന മാന്ത്രികൻ സാധ്യമാക്കിയിരിക്കുന്നു. I P L ഹിസ്റ്ററിയിലെ റൺചേസുകളിൽ മുൻപന്തിയിൽ തന്നെ ഈ മത്സരവും ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. റിങ്കു സിംഗിന്റെ ക്രിക്കറ്റ് കരിയറിലെ പുതിയ അധ്യായത്തിന് തുടക്കം കൂടിയായിരുന്നു ഇത്.